ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ വീണ്ടും കരുണയുടെ ഈ അവസാന മണിക്കൂർ എന്ന പുസ്തകത്തിൻ്റെ 5-ാം ഭാഗം വായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചില കാരണങ്ങളെ കൊണ്ട് ഇതിങ്ങനെ അടുപ്പിച്ച് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. 4 ഭാഗം വരെ നമ്മൾ വായിച്ചു കേട്ടതാണ്. ഈശോയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 8-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഞാൻ എത്ര മുന്നറിയിപ്പുകൾ തന്നിട്ടും, ഞാൻ എൻ്റെ അമ്മ വഴി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ടും, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പല പ്രാവശ്യം നിങ്ങൾക്ക് ബോധ്യങ്ങൾ തന്നിട്ടും, ഞാൻ വരുമ്പോൾ അവസാനം ഭൂമിയിൽ വല്ല വിശ്വാസവും കണ്ടെത്തുമോ എന്നാണ് ചോദിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ലോകത്തിൻ്റെ പോക്ക് കണ്ടാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. ഒരു പറ്റം ആളുകൾ, അങ്ങനെ പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ഇതൊന്നും കാര്യമാക്കുന്നില്ല. ശരിയായിരിക്കാം, അത് നമ്മുടെ കാലത്ത് നടന്നില്ല എന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ തന്നെ ലോകം അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഒന്നുമല്ലെങ്കിലും നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ലോകം അവസാനിക്കും. അതിനു വേണ്ടിയെങ്കിലും നമ്മൾ ഈശോ മാതാവിലൂടെ പറഞ്ഞ ഒരുക്കങ്ങൾ പൂർത്തിയാക്കണം. ഈ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ: ജീവിതം നന്നാക്കുക, പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, ദിവ്യകാരുണ്യം, ഇതെല്ലാം നമ്മൾ മുറുകെ പിടിക്കുക, യോഗ്യതയോടുകൂടെ ഇതെല്ലാം ചെയ്യുക. സ്നേഹത്തിൻ്റെ സുവിശേഷമാണ് പ്രഘോഷിക്കപ്പെടേണ്ടതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുക. നമുക്ക് കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ 5-ാം ഭാഗം വായിക്കാം. 40-ാം പേജ് മുതൽ നമ്മൾ കാണുക യുദ്ധത്തിൻ്റെ സമയത്തെക്കുറിച്ചാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, ക്ലേശകാലങ്ങളുടെ ആരംഭം തുടങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കുകയും രാജ്യം രാജ്യത്തിനെതിരായും ജനം ജനത്തിനെതിരായും ഉണർന്നേൽക്കുകയും പലയിടത്തും ക്ഷാമവും ഭൂകമ്പങ്ങളും ഉണ്ടാവുകയും ചെയ്യുമെന്നും എന്നാൽ ഇവയെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതാ നിങ്ങൾ ജീവിക്കുന്ന ഈ കാലം അങ്ങനെയൊരു കാലമാണ്.
യുദ്ധശ്രുതികൾ വർദ്ധിച്ചു വരുന്നു. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ ആർക്കും കഴിയുന്നുമില്ല. ഭരണകൂടങ്ങൾ തങ്ങളുടെ ജനങ്ങളെ സ്നേഹിക്കുന്നില്ല. മനുഷ്യർ പരസ്പരവും സ്നേഹിക്കുന്നില്ല. അവർ നിസ്സാര കാര്യങ്ങൾക്ക് ശണ്ട കൂടുന്നു. നിസ്സാര കാര്യങ്ങൾക്കാണ് ഇന്ന് ശണ്ട കൂടുന്നത്. ഒന്ന് മാറി വണ്ടി പോകാൻ പറഞ്ഞു, അത് പറ്റില്ല, അത് ചെയ്യാതെ അറിയാതെയാണെങ്കിൽ ഒരുത്തൻ കടന്നു പോയാൽ അടുത്ത നിമിഷം അവൻ്റെ ജീവൻ പോകും. ഇതാണ് ഇന്നത്തെ ലോകം. ഉറ്റവരെയും ഉടയവരെയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. കുഞ്ഞുങ്ങളാര് വലിയവരാര് എന്നുള്ള ഒരു ബോധ്യങ്ങളുമില്ലാതെ ജീവിക്കുന്ന മൃഗതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു ലോകം. സമൂഹത്തിന് ദൈവഭയം നഷ്ടപ്പെട്ടതിനാൽ അവർ മോഷ്ടിക്കുന്നു. ആരും ദൈവത്തെ സ്നേഹിക്കുന്നുമില്ല. കാണുക, എല്ലാ തരത്തിലും ശ്രേണിയിലുമുള്ള ദുഷ്ടാരൂപികൾ നിങ്ങളുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. മാനസികമായ ആക്രമണങ്ങൾ അനുദിനം ശക്തമായി കൊണ്ടിരിക്കുന്നു. അത് അനേകം ആത്മാക്കളെ നിരാശയിലേക്കും പലപ്പോഴും ആത്മഹത്യയിലേക്കും നയിക്കുന്നു. എല്ലാം ദൈവത്തിൽ നിന്നാണെന്നും എല്ലാം ദൈവം അറിയുന്നുണ്ടെന്നും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുമുള്ള ബോധ്യം പിശാച് എടുത്തു മാറ്റിയതുകൊണ്ട് ഇന്ന് എണ്ണാൻ പറ്റാത്ത അത്രയും മക്കൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ 5-ാം ക്ലാസ്സുകാർ മുതലുണ്ട്. നമ്മുടെ ലോകത്തിൻ്റെ അവസ്ഥ എത്ര ഭീകരമാണെന്ന് ധ്യാനിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. പ്രിയ സഹോദരങ്ങളെ, ഈ സ്യൂസൈഡ് കഴിഞ്ഞ ആത്മാക്കളുടെ വീട്ടുകാരും അവരുടെ ബന്ധുക്കളൊക്കെ ഈ പാപിയായ എന്നോടിതെല്ലാം പങ്കുവെക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്, ദൈവമേ, ശരിക്കും മരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്. കാരണം എൻ്റെ വാട്സപ്പിൽ വരുന്ന മുഴുവൻ ഇതുപോലെ ആത്മഹത്യ ചെയ്തവരുടെ കാര്യങ്ങളാണ്. അതിൽ 6-ൽ പഠിക്കുന്ന കുട്ടി മുതലുണ്ട്. ഇതൊന്നും കെട്ടുകഥയല്ല സഹോദരങ്ങൾ. ഇന്ന് ലോകത്ത് നടക്കുന്ന അക്രമങ്ങളാണ്. പലരും അത് മൂടി വയ്ക്കുകയാണ് നാണക്കേട് കൊണ്ട്. എന്തുമാത്രം കുട്ടികളാണ്, എന്തുമാത്രം യുവജനങ്ങളാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നറിയാമോ? പലതും പുറത്തു വരില്ല. വെള്ളത്തിൽ മുങ്ങി മരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ മരിച്ചു, ഇങ്ങനെ പറയുള്ളൂ. നമ്മുടെ ലോകം ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഈശോ പറയുന്നു, മന്ദോഷ്ണരും പാപം നിറഞ്ഞവരുമായ മനുഷ്യകുലത്തിനുള്ള എൻ്റെ അവസാന ആഹ്വാനമാണിത്. ഞാൻ നിങ്ങളുടെ സ്വതന്ത്ര മനസ്സിനെ തീർച്ചയായും മാനിക്കുന്നു. എന്നാൽ നിത്യജീവനോ നിത്യമരണമോ ഏതാണ് വേണ്ടതെന്ന് നിങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുക. ഞാൻ നിങ്ങളെ ഭയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഞാൻ പറയട്ടെ, ആത്മീയ ഒരുക്കമാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള ഭക്ഷണം കരുതി വയ്ക്കുക. ആത്മീയ ഒരുക്കമാണ് ആദ്യം വേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതാക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതാക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ ആദ്യം തന്നെ കുറേ ഭക്ഷണവും സാധനങ്ങളൊക്കെ കരുതി വെച്ചതുകൊണ്ട് ഒരു പ്രയോജനമില്ല. മെഴുകുതിരികളൊക്കെ കരുതി വെച്ചതുകൊണ്ട് നിന്റെ ഹൃദയം വരപ്രസാദ അവസ്ഥയിലല്ലെങ്കിൽ ഇതൊന്നും ഫലിക്കില്ല. കാതലായ കാര്യം നീ വരപ്രസാദ അവസ്ഥയിലായിരിക്കണം എന്നതാണ്. നിങ്ങൾ കരുതുന്നതിനേക്കാൾ നേരത്തെ ക്ഷാമം പൊട്ടിപ്പുറപ്പെടും. ലോകത്തിലെ ജനങ്ങളുടെ എണ്ണം കുറയ്ക്കുന്ന പ്രക്രിയ ഇപ്പോഴത്തെ മഹാമാരിയോടെ ആരംഭിച്ചു കഴിഞ്ഞു. അത് കോവിഡിനെയാണ് പറയുന്നത്. കോവിഡ് വന്ന് കുറേ പേരെ കൊണ്ടുപോയി, പ്രതീക്ഷിക്കാത്ത പലരും പോയി. ഇനിയും അതുപോലെ വരും. അങ്ങനെ അനേക മക്കൾ ഈ ലോകത്തോട് വിട പറയും. പൈശാചികമായ ഈ പദ്ധതിയിലൂടെ അവർ അത് തുടരുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ, നിങ്ങൾ അതികഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന കാര്യം മനസ്സിലുണ്ടാകണം എന്ന് ഞാൻ പറയുന്നു. അത് നമുക്ക് ഇപ്പോൾ തന്നെ നമ്മൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ കാലവർഷം വന്നപ്പോൾ തന്നെ എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ. കാരണം ഞങ്ങളുടെ വീട്ടിൽ വെള്ളം പൊങ്ങാൻ അധികം സമയം വേണ്ട. ഈ വർഷം ഏറ്റവും വേഗത്തിൽ വെള്ളം കയറി വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെയാണ് അനർത്ഥങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും. മനുഷ്യൻ പ്രകൃതിക്ക് അതീവ ഗൗരവതരമായ നാശം ഏൽപ്പിച്ചു കഴിഞ്ഞു. ഭാവിയെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ അവൻ പ്രകൃതിയെ കൈകാര്യം ചെയ്യുന്നു. മനുഷ്യൻ്റെ ആവർത്തിച്ചുള്ള അനുസരണക്കേടിൻ്റെ ഫലമായി എല്ലായിടത്തും പരാജയം, നാശം, ആകുലത, ക്ഷാമം എല്ലാം വരാനിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മീയ വിശപ്പ് അനുഭവിക്കുമെങ്കിലും അതിന് പൂരകമായി ശാരീരികമായ വിശപ്പും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇത് ആത്മീയമായത് മാത്രമല്ല, ശാരീരികമായ വിശപ്പും അനുഭവിക്കേണ്ടി വരും. ഭക്ഷ്യക്ഷാമം ലോകവ്യാപകമായിരിക്കും. അത് എല്ലാവർക്കും വലിയൊരു പ്രഹരമായിരിക്കും. മനുഷ്യരെ അത്ഭുതപ്പെടുത്തുമാറ് മുന്നറിയിപ്പില്ലാതെ പുതിയ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടും.
മുന്നറിയിപ്പില്ലാതെ പുതിയ രോഗങ്ങൾ വരും. അജ്ഞാത രോഗമായതിനാൽ അത് അങ്ങേയറ്റം അപകടകരമായിരിക്കുകയും ചെയ്യും. രോഗത്തെ കീഴടക്കി എന്ന മിഥ്യാധാരണയിലിരിക്കാതെ ഭൂമിയിൽ സംഭവിക്കാനിരിക്കുന്നവയ്ക്കായി ഒരുങ്ങി കാത്തിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ശാരീരികമായ പ്രതിരോധ ശക്തി ഉയർന്നു നിൽക്കുന്ന തരത്തിൽ ശരീരത്തെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കുക. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ചർമ്മരോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് ജാഗ്രതയോടെയാണെങ്കിലും നിങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് ഈ വിവരം അവരുമായി പങ്കുവയ്ക്കുക. എന്നിരുന്നാലും ത്വക്കിനെ ബാധിക്കുന്ന ഈ രോഗം ഇവിടെ അവസാനിക്കില്ല. മറ്റൊരു ചർമ്മരോഗം വരാനിരിക്കുന്നു എന്നും അറിഞ്ഞിരിക്കുക. എന്തോ ഒരു രോഗം വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പ്രവചനമാണിത്. എതിർ ക്രിസ്തു തീർച്ചയായും ഒരു മനുഷ്യൻ തന്നെ. സംശയങ്ങളാണ് എതിർ ക്രിസ്തുവിനെ കുറിച്ച്. ഇത് മനുഷ്യനാണോ ആരാണ് എന്നൊക്കെ. ഈ കന്യാസ്ത്രീ കുട്ടിയോട് പറഞ്ഞിരിക്കുന്നു, എതിർ ക്രിസ്തു തീർച്ചയായും ഒരു മനുഷ്യൻ തന്നെ. എന്നാൽ സർവ്വലോകത്തിൻ്റെ മേലും സാർവത്രികമായ അധികാരം തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കാൻ തക്കവിധ അഹങ്കാരിയുമാണ് അവൻ. താൻ ദൈവമെന്ന് വിളിക്കപ്പെടണം എന്നുപോലും അവൻ ആവശ്യപ്പെടും. അതുകൊണ്ട് അവൻ ഈ ലോകത്തുള്ള രാജ്യങ്ങളെല്ലാം ആയുധ സമേതരായി ഒരുമിച്ച് കൂട്ടും. രാജ്യങ്ങളെ മുഴുവൻ അവൻ ഒരുമിച്ച് കൂട്ടുമെന്നാണ് പറയുന്നത്. തൻ്റെ ധനവും പ്രതാപവും കൊണ്ട് അവൻ ജനതകളെയും രാഷ്ട്രങ്ങളെയും വശീകരിക്കും. ഭൗതികവാദം എല്ലാവരെയും കീഴടക്കും. അതുവഴി മനുഷ്യൻ പാപം ചെയ്യുകയും പാപത്തിൻ്റെ ഫലമായി ദുരന്തം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വഞ്ചിതരാകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടെ എല്ലാ ഭൗതിക വസ്തുക്കളെയും നിസ്സാരമായി കരുതുകയും വെറുക്കുകയും ചെയ്തുകൊണ്ട് സ്വർഗീയമായവയ്ക്കായി ആഗ്രഹിക്കുക. പറയുന്നത് ഭൗതികമായ വസ്തുക്കളെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കണമെന്നാണ്. നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് ഭൗതികമായ വസ്തുക്കളോടുള്ള ഒരു അത്യാഗ്രഹമോ ഒരു അഡിക്ഷനോ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ വസ്തുക്കൾ മായയും പൊള്ളയുമാണെന്നും എന്നാൽ സ്വർഗീയ വസ്തുക്കൾ നിത്യമാണെന്നും ഓർത്തിരിക്കുക. ഞാനാണ് നീതിസൂര്യൻ. അതുകൊണ്ട് അവർ എന്നെ വിശ്വസിക്കുന്നവരുടെ വിശ്വാസത്തെ നിഷേധിക്കുകയും അവരെ ഒറ്റിക്കൊടുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. കർത്താവിനെ വിശ്വസിക്കുന്നവരുടെ വിശ്വാസത്തെ അവർ നിഷേധിക്കും. അതിന് കാരണം പണവും സമ്പത്തും പദവികളും ബഹുമതികളുമാണ്.
തീർച്ചയായും സൂര്യനിൽ വലിയ അടയാളങ്ങൾ സംഭവിക്കും. 3 ദിവസത്തേക്ക് ലോകം മുഴുവൻ അന്ധകാരത്തിലായിരിക്കും. അതിനു മുൻപായി സൂര്യൻ വടക്ക് നിന്നും തെക്കോട്ടും തെക്ക് നിന്നും കിഴക്കോട്ടും കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടേക്കും ചാഞ്ചാടുന്നത് നിങ്ങൾ കാണും. സൂര്യനൃത്തം നമ്മൾ കാണും. ഈ പ്രതിഭാസം കാണുമ്പോൾ എല്ലാവരും ഞെട്ടിവിറയ്ക്കും. എങ്കിലും അവരുടെ ഹൃദയങ്ങൾ ഫറവോയുടെ ഹൃദയം പോലെ അടഞ്ഞു തന്നെ കിടക്കും. എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടും എത്രയോ അടയാളങ്ങൾ കൊടുത്തിട്ടും അവർ തങ്ങളുടെ മർക്കട മുഷ്ടിയിൽ തന്നെ തുടരുന്നുവെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ സൂര്യൻ രക്തവർണ്ണമായി പ്രത്യക്ഷപ്പെടും. ഇതെല്ലാം ഉടനെ തന്നെ സംഭവിക്കാനിരിക്കുന്നു. ഉടനെ തന്നെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. എത്ര നാൾ, ഏത് ദിവസമെന്നും നമുക്കറിയില്ല. ഈ ഉടനെ എന്ന് പറയുന്നത് സ്വർഗത്തിൽ എത്ര വർഷങ്ങളാണെന്നും നമുക്കറിയില്ല. ഇപ്പോൾ മനുഷ്യർ പണത്തെ സ്നേഹിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പണമാണ് അവരെ നിയന്ത്രിക്കുന്നത്. പണം ഹേതുവായി അനേകർക്ക് തങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. എല്ലാ നഗരത്തിൻ്റെയും മൂല കാരണം പണമത്രേ. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയും പണവും മരുന്നും മനുഷ്യർക്ക് ആവശ്യമായ മറ്റെല്ലാ വസ്തുക്കളും ലഭ്യമാക്കുകയും ചെയ്യും. എതിർ ക്രിസ്തു യുദ്ധം ഭീകരമായി കൊടിവത്ത് വാഴുമ്പോൾ അവൻ പ്രത്യക്ഷപ്പെടുമെന്ന്. എന്നിട്ട് നമുക്കൊക്കെ സഹായം വാഗ്ദാനം തരും, ഭക്ഷണവും വസ്ത്രവുമൊക്കെ. അനേകർ എന്നെ മറന്ന് അവൻ്റെ പിറകെ പോകും. അപ്പോൾ പലരും യേശുവിനെ മറന്ന് അവൻ്റെ പിന്നാലെ പോകും. ഈ തലമുറ തന്നെ എതിർ ക്രിസ്തുവിനെ സ്വീകരിക്കും. ഈ തലമുറ, നമ്മൾ ഈ ജീവിക്കുന്ന തലമുറയിൽ തന്നെ എതിർ ക്രിസ്തു വരും എന്നാണ് പറയുന്നത്. അവർ എതിർ ക്രിസ്തുവിനെ അനുഗമിക്കാൻ കാരണം അവരുടെ അജ്ഞതയും എന്നോടും ഞാനും എൻ്റെ അമ്മയും വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങളോടുമുള്ള അനുസരണക്കേടുമാണ് അവർ ഇങ്ങനെ നശിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർ ഇപ്പോൾ തന്നെ അസന്മാർഗികതയിൽ വ്യാപരിച്ചുകൊണ്ടും അബദ്ധ സിദ്ധാന്തങ്ങളുടെ പിറകെ പോയിക്കൊണ്ടും ഭയലേശമെന്നെ സാത്താനെ സേവിച്ചുകൊണ്ടും 10 പ്രമാണങ്ങളെ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനിയും സമയം വൈകുന്നതിന് മുൻപേ എന്നെ അന്വേഷിക്കുക. എന്തെന്നാൽ അധർമ്മത്തിൻ്റെ സൂര്യൻ എൻ്റെ സ്ഥാനം അപഹരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുകയും എന്നെ തിരിച്ചറിയാത്തവരെ വഞ്ചിക്കുകയും ചെയ്യും. അവൻ അവരെ തങ്ങളുടെ സഹോദരീ സഹോദരന്മാരെ പീഡിപ്പിക്കുന്നവരും പിശാചിൻ്റെ ശുശ്രൂഷകരും ആക്കി മാറ്റുകയും ചെയ്യും. ഇതാ ഞാൻ എതിർ ക്രിസ്തുവിനെ കുറിച്ച് അനേക കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും എൻ്റെ ജനം എതിർ ക്രിസ്തു മനുഷ്യകുലത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിനെ കാത്തിരിക്കുന്നത് തുടരുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ വഴിതെറ്റിക്കപ്പെടരുത്.
എന്നെ ശ്രവിക്കുക. അവൻ പരീക്ഷണങ്ങൾ, വേദന, രോഗം, ഒറ്റപ്പെടൽ, അനുസരണക്കേട്, നിഷേധം, അഹംഭാവം, ദുഃഖം എന്നിവയിൽ കൂടിയെല്ലാം പ്രവർത്തിക്കും. നിങ്ങളെ തൻ്റെ അടുക്കിലേക്ക് വലിച്ചിഴയ്ക്കാനും തൻ്റെ തന്നെ നിർവികാരത നിങ്ങളിലും നിറയ്ക്കാനുമായി അവൻ നിങ്ങളുടെ മനസ്സിലുദിക്കുന്ന സംശയ ചിന്തകളെയും ഉപയോഗിക്കും. അവനോ ഗതിയില്ല, അതുപോലെ നമ്മളും ആവണം. അതാണ് അവൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി അവൻ പ്രവർത്തിക്കും. അവൻ നിങ്ങൾക്ക് ആശ്വാസം വാഗ്ദാനം ചെയ്യും. എൻ്റെ ജനം അവൻ വാഗ്ദാനം ചെയ്യുന്ന ആശ്വാസത്തെ പാപമെന്ന് വിളിക്കുന്നില്ല. ഇപ്പോൾ എതിർ ക്രിസ്തു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, പ്രയാസമേറിയ ശോധനകളിതാ അരികിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കതിനെക്കുറിച്ചറിയാം. എങ്കിൽ പോലും നിങ്ങൾ അതിനായി ഒരുങ്ങണം. എന്തെന്നാൽ ഈ പരീക്ഷണത്തെ നേരിടാൻ മനുഷ്യനൊരിക്കലും പൂർണ്ണമായി സജ്ജമായിരിക്കില്ല. നിങ്ങൾക്കത് നേരത്തെ തന്നെ അറിയാം. എന്നിട്ടും നിങ്ങൾ ഒരുങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ വചനം അറിയാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. എൻ്റെ ജനമേ, ഹൃദയത്തിൻ്റെ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും നരകവിധിക്ക് നിങ്ങളെ അർഹരാക്കുകയും ചെയ്യുന്ന നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ നിങ്ങളുടെ കർത്താവും ദൈവവുമായി ഞാൻ കൽപ്പിക്കുന്നു. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. എതിർ ക്രിസ്തുവിൻ്റെ ശക്തി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതിനാൽ സർവലോകത്തിൻ്റെയും മേൽ ഇന്നുവരെ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള സമ്പൂർണ്ണ അധികാരം തനിക്ക് ലഭിക്കേണ്ടതിന് ലോകത്തെ വശീകരിക്കാനായി അവൻ ആ ശക്തി ഉപയോഗിക്കുന്നു. ലൂസിഫറിൽ നിന്നും അവൻ്റെ പിണിയാളുകളിൽ നിന്നും അകന്നു മാറാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവർ അനേകം ആത്മാക്കളെ നരകത്തിലേക്ക് വലിച്ചിഴക്കുകയാണ്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ തന്നെ, സമയം വൈകുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ അവരിൽ നിന്ന് ഓടിയകലുക. തന്നെ നയിക്കാൻ എതിർ ക്രിസ്തുവിനെയും അവൻ്റെ സൈന്യത്തെയും അനുവദിക്കുന്നത് തുടരുന്ന ഓരോ ആത്മാവും തന്നെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാനാണ് അനുവദിക്കുന്നത്. നിങ്ങളെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നുവെന്നോ നിങ്ങളെ നരകത്തിലെ നിത്യശിക്ഷാവിധിയിലേക്ക് കൊണ്ടുപോകുന്ന ജഡിക പാപങ്ങളിൽ നിന്നും നിങ്ങൾ മോചനം പ്രാപിക്കണമെന്ന് ഞാൻ എത്രയധികമായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കട്ടെ. ഈ ലോകത്തിന് നൽകാൻ കഴിയുന്നത് നിങ്ങളുടെ ആത്മാക്കളുടെ മരണം മാത്രമാണെന്ന് ഓർമ്മിക്കുക. എൻ്റെ വാക്ക് കേൾക്കുകയും അതിനോട് പ്രത്യുത്തരിക്കുകയും ചെയ്യുന്നവർ ആത്മാവിൽ പുഷ്ടിപ്പെടും. തങ്ങൾക്കാവശ്യമായ കൃപയും ജ്ഞാനവും അവർക്ക് ലഭിക്കും. എന്നാൽ മറ്റനേകം പേർ തങ്ങളുടെ ചുറ്റുമുള്ള പിശാചുക്കളുമായി ഐക്യപ്പെടുന്നു. അനേകർ ഇതെല്ലാം കാണുന്നുവെങ്കിലും അവരുടെ ആത്മാവും ശരീരവും എതിർ ക്രിസ്തുവിൻ്റെ സ്വാധീന വലയത്തിലാണ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എതിർ ക്രിസ്തുവിൻ്റെ കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. എതിർ ക്രിസ്തു ഭൂമിയിൽ മുഴുവൻ്റെ മേലും അധികാരം ഏറ്റെടുത്താൽ, ഈ എതിർ ക്രിസ്തു ഭൂമി മുഴുവൻ്റെ മേലും അധികാരം അവൻ ഏറ്റെടുക്കും എന്നാണ് പ്രവചനം. എതിർ ക്രിസ്തു ഭൂമിയുടെ മുഴുവൻ അധികാരങ്ങളും ഏറ്റെടുത്ത് കഴിയുമ്പോൾ പിന്നെ 3.5 വർഷം അവൻ്റെ ഭരണമായിരിക്കും. 3.5 വർഷം. അവൻ്റെ മരണം ലോകമെങ്ങും പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം, ഈ ഭൂമി 45 ദിവസം കൂടെ നിലനിൽക്കും. വർഷങ്ങൾ എന്നല്ല ഞാൻ പറയുന്നത്, ദിവസങ്ങൾ എന്നാണ്. ദൈവം ഈ 45 ദിവസങ്ങൾ നൽകുന്നത് എതിർ ക്രിസ്തുവിനാൽ വശീകരിക്കപ്പെട്ടവർക്ക് മാനസാന്തരപ്പെടുന്നതിനുള്ള ഒരവസരമായിട്ടാണ്. എന്നാൽ എതിർ ക്രിസ്തു അവർക്കായി അവശേഷിപ്പിച്ചിരിക്കുന്ന സമ്പത്തും സുഖ സൗകര്യങ്ങളും അത്രയധികമായതിനാൽ രാഷ്ട്രങ്ങളൊന്നും തന്നെ വിശ്വാസത്തിലേക്ക് മാനസാന്തരപ്പെടുന്നില്ല. ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല, എങ്കിലും അവർ മനസ്സ് തിരിയുകയുമില്ല. ദൈവത്തിൻ്റെ ശത്രുക്കൾ ഒരിക്കലും തൃപ്തി വരുത്താനോ മതിയെന്ന് പറയാനോ കഴിയാത്ത ക്രൂരമൃഗങ്ങളെപ്പോലെയാണ് എൻ്റെ ശത്രുക്കൾ. അവരുടെ ഹൃദയത്തിൽ എൻ്റെ സ്നേഹത്തിൻ്റെ കണിക പോലുമില്ല. അവർ എൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും തങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ അനുവദിക്കില്ല. അതങ്ങനെയാ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട, ഞങ്ങളുടെ കാര്യം നടന്നാൽ മതി. അങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇഷ്ടമില്ല. ഞാൻ അവർക്ക് വേണ്ടി ചിന്തിയ രക്തത്തെക്കുറിച്ചും അവർ കൃതജ്ഞത ആയിരിക്കില്ല. അങ്ങനെയിരിക്കെ ഹൃദയത്തിൽ ദൈവസ്നേഹമില്ലാതിരിക്കുകയും തങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി മറ്റുള്ളവരെ വഞ്ചിക്കുകയും ചെയ്യുന്ന അത്തരം മനുഷ്യരിൽ വസിക്കാൻ എങ്ങനെ ആത്മാവിന് കഴിയും? അവരുടെ ഹൃദയം നിറയെ ദുഷ്ടകീടങ്ങളാണ്. അത് നിറയെ ലൗകികമായ അഭിലാഷങ്ങളാണ്. പിശാച് അവരുടെ അധരങ്ങളിൽ തൻ്റെ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നു. അതിനാൽ എൻ്റെ വാക്കുകൾ അവർക്ക് ആസ്വാദ്യകരമല്ല. അതിനാൽ എൻ്റെ വാളുകൊണ്ട് അവരെ എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് വേർതിരിക്കും. അവർ പിശാചിനാൽ വെട്ടിമുറിയപ്പെട്ട് എന്നേക്കുമായി എന്നിൽ നിന്ന് അകറ്റപ്പെടും. അവർ അങ്ങേയറ്റം ക്രൂരരായതിനാൽ അവരോട് ഒട്ടി നിൽക്കുന്നവരും അവർ പറയുന്നത് അനുസരിക്കുന്നവരും കൂടി എന്നിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും. ഞാൻ എൻ്റെ ജനത്തെയും പിശാചിനെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ അയച്ചു. പിശാചിനെ പിന്തുടരുന്നവർ തീർച്ചയായും എൻ്റെ ശത്രുക്കൾ തന്നെ.
ഒരിക്കലും തൃപ്തി വരുത്താനോ മതി എന്ന് പറയാനോ കഴിയാത്ത ക്രൂര മൃഗങ്ങളെപ്പോലെയാണ് എൻ്റെ ശത്രുക്കൾ. അവരുടെ ഹൃദയത്തിൽ എൻ്റെ സ്നേഹത്തിൻ്റെ കണിക പോലുമില്ല. അതിനാൽ അവർ എൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും തങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ അനുവദിക്കില്ല. ഞാൻ അവർക്ക് വേണ്ടി ചിന്തിയ രക്തത്തെക്കുറിച്ചും അവർ കൃതജ്ഞരായിരിക്കില്ല. അങ്ങനെയിരിക്കെ ഹൃദയത്തിൽ ദൈവസ്നേഹമില്ലാതിരിക്കുകയും തങ്ങളുടെ പൂർത്തീകരണത്തിനായി മറ്റുള്ളവരെ വഞ്ചിക്കുകയും ചെയ്യുന്ന അത്തരം മനുഷ്യരിൽ വസിക്കാൻ എൻ്റെ ആത്മാവിന് എങ്ങനെ കഴിയും? അവരുടെ ഹൃദയത്തെ നിറയെ ദുഷ്ടകീടങ്ങളാണ്. അത് നിറയെ ലൗകികമായ അഭിലാഷങ്ങളുമാണ്. പിശാച് അവരുടെ അധരങ്ങളിൽ തൻ്റെ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നു. അതുപോലെ നമ്മൾ പിശാചിനെ, അശുദ്ധാരൂപിയെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് തിരിച്ചറിയുക എന്നാണ് ഈശോ പറയുക. പിശാചിനെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ മാർഗം, ഒന്നാമതായി നിങ്ങളെ തന്നെ സ്വയം ഉയർത്തിക്കാട്ടാനുള്ള ത്വരയും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളവയെക്കുറിച്ച് അഹങ്കരിക്കാനുള്ള പ്രലോഭനവും ഉപദേശവും അവൻ നൽകും. അതാണ് ഒന്നാമത്തെ പിശാചിൻ്റെ തന്ത്രം. പിന്നെ അവൻ നിങ്ങളെ അവിശ്വാസത്തിലേക്കും നിങ്ങളുടെ എല്ലാ അവയവങ്ങളിലും വസ്തുക്കളിലും വ്യാപിക്കുന്ന അടക്കമില്ലായ്മയിലേക്കും ആസക്തിയിലേക്കും പ്രലോഭിപ്പിക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളെ ആ മോഹത്താൽ ജ്വലിപ്പിക്കുകയും ചെയ്യും. അവസാനമായി അവൻ നല്ല അരൂപിയുടെ മൂടുപടമണിഞ്ഞ് മനുഷ്യരെ വഞ്ചിക്കുകയും ചെയ്യും. അടക്കമില്ലാത്ത വസ്ത്രധാരണങ്ങളും ബാക്കിയെല്ലാം. ഞാൻ അനുവദിക്കാതെ പിശാചിനോ ദുഷ്ടമനുഷ്യർക്കോ നിങ്ങളുടെ അടുക്കൽ വരാൻ സാധിക്കുകയില്ല. ഞാനത് അനുവദിക്കുന്നുവെങ്കിൽ ഒന്നുകിൽ അത് നിങ്ങളുടെ തന്നെ പാപം മൂലമായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് മാത്രം അറിയാവുന്ന ഏതെങ്കിലും നിഗൂഢ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. എൻ്റെ സൃഷ്ടിയാണല്ലോ പിശാചും. മറ്റെല്ലാറ്റിനെയും പോലെ അവനും നല്ലവനായാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ അവൻ സ്വന്തം ദുഷ്ടത കൊണ്ട് പിശാചായി തീർന്നു. ഞാൻ അവൻ്റെ മേലും അധികാരമുള്ള കർത്താവാണ്. അതുകൊണ്ട് എന്നെ വലിയ ഭക്തി തീക്ഷ്ണതയോടെ സേവിക്കുന്നവരെ ഭ്രാന്തന്മാരോ പിശാചാവസിച്ചവരോ ആയി ചിത്രീകരിച്ച് എന്നിൽ കുറ്റമാരോപിക്കുന്നവർ ചെയ്യുന്നത് തെറ്റാണ്. ചാരിത്രവതിയും വിശ്വസ്തയുമായ ഭാര്യയെ വ്യഭിചാരത്തിന് വിട്ടുകൊടുക്കുന്നൊരു മനുഷ്യനെ പോലെയാണ് ഞാനെന്ന് അവർ കരുതുന്നു. പിശാചിൻ്റെ മേലും അധികാരമുള്ള കർത്താവാണ്. അതുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുന്നവരെയൊക്കെ പിശാച് ആവസിച്ചവർ എന്നോ ഭ്രാന്തന്മാരോ എന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് അവരിൽ കുറ്റമാരോപിക്കുന്ന ഒരു കാലം.
പ്രിയ കൂട്ടുകാരെ, കർത്താവ് പറയുന്നു, ഭക്തിപൂർവം എന്നെ സേവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ മേൽ ഭരണം നടത്താൻ പിശാചിന് ഒരിക്കലും കഴിയില്ല. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ലോകം പിശാചിനാൽ ആവസിക്കപ്പെട്ട് കഴിഞ്ഞു. അത് എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. മനുഷ്യർ പിശാചിനാൽ ആവസിക്കപ്പെടുന്നു. ഞാനൊരിക്കൽ പറഞ്ഞുവല്ലോ, പരിശുദ്ധാത്മാവ് നമ്മളിൽ ആവസിക്കുന്നത് എളുപ്പമല്ല. അത് പരിശുദ്ധ അമ്മയിലാണ്. പിന്നെ ആത്മാവിൻ്റേതായിട്ട് മാറും. പക്ഷേ ഇവിടെ പറയുന്നു, മനുഷ്യർ പിശാചിനാൽ ആവസിക്കപ്പെടുന്നു. അവർ ചെയ്യുന്ന പാപങ്ങളിലൂടെ പിശാച് തൻ്റെ വഴി കണ്ടെത്തി മുന്നോട്ട് പോവുകയും അവസാനം ഗുരുതരമായ ക്യാൻസർ പോലെ ആയിത്തീരുകയും ചെയ്യുന്നു. ഗുരുതരമായ ക്യാൻസർ പോലെ ആകും. എന്തുമാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്താലും കുറച്ച് കൊല്ലം കഴിയുമ്പോൾ അത് വേറൊരു സ്ഥലത്ത് മുള പൊട്ടും. ഇതുപോലെയായിരിക്കും അവൻ്റെ കാര്യവും. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ചിരുന്നെങ്കിൽ അത് സുഖപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ മനുഷ്യർ തിന്മയിൽ തന്നെ വർഷങ്ങളോളം സ്ഥിരമായി തുടരുന്നു, കുമ്പസാരിക്കുന്നില്ല. അവരുടെ പാപം അവരുടെ വ്യക്തിത്വത്തിലും ശരീരത്തിലും പൂർണ്ണമായി വ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, അത് പല മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യുന്നു. അവസാനം ആ ആത്മാവ് വല്ലാതെ തളർന്നു പോവുകയോ മരിക്കുകയോ ചെയ്യും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഒരു ആവേശത്തിൽ, സമ്മർദ്ദം കൊണ്ട് പിശാചിൻ്റെ പിടിയിലകപ്പെട്ട് അലഞ്ഞു നടക്കുന്ന അനേക ആത്മാക്കളെ ഞാൻ കാണുന്നു. എങ്കിലും അവർ എപ്പോഴെങ്കിലും കുമ്പസാരത്തിനായി എൻ്റെ അടുക്കൽ വന്നേക്കാം. അവിടെ അവർ എന്നെ കണ്ടുമുട്ടുന്നു. ഞാൻ അവരിൽ നിന്നും ദുഷ്ടാരൂപിയെ ബഹിഷ്കരിക്കുന്നു. അവർക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർ തുടർന്ന് വിശ്വാസത്തിൽ നിലനിൽക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നുമില്ല. പരിശുദ്ധ അമ്മ ഈശോയും പറയുന്നു, നിങ്ങൾക്ക് ഒരുപാട് പ്രാർത്ഥന വേണം. എന്നാൽ പ്രാർത്ഥനയേക്കാൾ ഉപരി വേണ്ടത് രക്തസാക്ഷിത്വത്തിനുള്ള സന്നദ്ധതയാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഈ സംഭവവികാസങ്ങളുടെ ഇടയിൽ നമ്മൾ രക്തസാക്ഷികളായി മാറും. അതിന് നമ്മൾ ധീരതയോടെ കാത്തു നിൽക്കണം. ഒരുപാട് പ്രാർത്ഥന വേണം. ഭൂമിയിൽ നിന്ന് പിശാചിനെ തുരത്തിയോടിക്കാനും തൻ്റെ അധീനതയിലുള്ള മനുഷ്യരെ എന്നേക്കും പീഡിപ്പിക്കുന്നതിൽ നിന്ന് അവനെ തടയാനും എൻ്റെ വ്യക്തിപരമായ സാന്നിധ്യം തന്നെ വേണം. മറുവശത്ത് എനിക്ക് വേണ്ടി ജീവിക്കുന്ന ആത്മാക്കൾക്കാകട്ടെ കൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും എൻ്റെ പടയാളികളാകാനും കഴിയും. പിശാചിൻ്റെ ശക്തിക്കെതിരെ പൊരുതാൻ അവർക്ക് ഞാൻ ഈ ആയുധങ്ങൾ നൽകിയിരിക്കുന്നു. ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ മേൽ ആവസിക്കാൻ ഇടം കണ്ടെത്തുക പിശാചിന് സാധ്യമല്ല. ഭൗതികതയുടെ പിന്നാലെ ഓടുന്നവരുടെ ഹൃദയത്തിലാണ് പിശാച് ആവസിക്കുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ പിശാചുക്കളെല്ലാം ഭൂമിയിലാണ്. അതുകൊണ്ട് നരകം ശൂന്യമായി കിടക്കുകയാണെന്ന്. അവർ ഭൂമിയെ കൈവശപ്പെടുത്തി പിടിച്ചടക്കി അടിമപ്പെടുത്തിയിരിക്കുന്നു. പിശാചിൻ്റെ ചങ്ങലകൾ മനുഷ്യരെ ബന്ധിക്കുകയും പ്രകൃതിയിലും സൃഷ്ടവസ്തുക്കളെല്ലാറ്റിലും ആവസിക്കുകയും ചെയ്യുന്നു.
എല്ലാവരും തന്നെ പിശാചിൻ്റെ അടിമകളായി. അധികാര സ്ഥാനങ്ങളിലും ശക്തി കേന്ദ്രങ്ങളിലിരിക്കുന്നവർ, ഭരണകർത്താക്കൾ, അങ്ങനെ എല്ലാവരും പിശാചിൻ്റെ പിടിയിലായി. ഇതൊന്നും ആരും പറയുന്നില്ല, കാരണം ആരും വിശ്വസിക്കുകയില്ല. വിദ്വേഷത്തിൻ്റെ അഗ്നി മനുഷ്യരിൽ നിരന്തരം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് പിശാച്. പ്രിയ സഹോദരങ്ങളെ, അവസാനത്തെ കാലത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് ആത്മീയമായും ശാരീരികമായൊക്കെ സംഭവിക്കുക എന്നതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വായിച്ച ഇതെല്ലാം നമുക്ക് ഓർത്ത് ധ്യാനിക്കാം. പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാനും കൂദാശകളിലൂടെ കടന്നു പോകാനും നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത പങ്കുവയ്ക്കലിൽ നമുക്ക് വീണ്ടും ഇതിൻ്റെ 50-ാം പേജ്, 49-ാം പേജ് മുതലുള്ള കാര്യങ്ങൾ വായിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.